സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമേരിക്കയുടെ പുതിയ പോളിസീസ്, പുതിയ പ്രസിഡൻറ്റിൻ്റെ നടപടികൾ, ഇത് ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. നമ്മൾ ഓൾറെഡി ഒരു പാഠഭേദം ചെയ്തിരുന്നു. എന്നാൽ ആ വിഷയം ഇനിയും ചർച്ച ചെയ്യേണ്ടതാണെന്നാണ് ഞാൻ കരുതിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഈ ദിവസങ്ങളിലൊക്കെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്പം വൈകിട്ടാണെങ്കിലും അഭിപ്രായം പറയാം എന്ന് ചിന്തിച്ചു. അഭിപ്രായം പറയുമ്പോൾ അറിയാമല്ലോ പാഠഭേദത്തിൻ്റെ ഒരു സ്വഭാവം. സമകാലിക വിഷയങ്ങളെ ചർച്ച ചെയ്യുന്നത്, ന്യൂസ് ഫീച്ചേഴ്സ് ചെയ്യുന്നത് വേദപുസ്തകത്തിൽ നിന്ന് ചില സന്ദേശങ്ങൾ അതോടൊപ്പം നൽകുവാൻ വേണ്ടിയാണെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർ മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യക്കാരായ ആളുകളെ, ഇന്ത്യൻ പൗരന്മാരെ അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയപ്പോൾ കൈക്ക് വിലങ്ങ് വെച്ച് കാലിന് ആമത്തിലിട്ട് ഒക്കെ കൊണ്ടുവന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. രണ്ട് ഭാഗമുണ്ട് ഈ ചോദ്യത്തിന്. ഒന്ന്, അമേരിക്കയുടെ ഒരു സൈഡിൽ നിന്ന് അവർ എങ്ങനെയാണ് തടവുകാരെ കൈകാര്യം ചെയ്യുന്നത് എന്ന ഒരു ഭാഗം. രണ്ട്, ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയായിരുന്നു നാം പ്രതികരിക്കേണ്ടതെന്നുള്ള രണ്ടാമത്തെ ഭാഗം. ഈ രണ്ട് കാര്യങ്ങളും ഈ ചെറിയ വീഡിയോയിൽ ഞാൻ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ വേദപുസ്തകത്തിൽ നിന്ന് ഒരു സംഭവം കൂടെ പറവാൻ ആഗ്രഹിക്കുകയാണ്. പാഠഭേദത്തിൻ്റെ സ്വഭാവം അതായതുകൊണ്ട് സെക്കുലർ മീഡിയകളിൽ നടത്തുന്ന ന്യൂസ് റിപ്പോർട്ടിംഗ് പോലെയല്ല പാഠഭേദം നമ്മൾ ചെയ്യുന്നത്. വേദപുസ്തകത്തിൻ്റെ കണ്ണാടിയിലൂടെ വിഷയങ്ങളെ നോക്കുന്ന ഒരു അനുഭവമാണ് പാഠഭേദത്തിന് ഉള്ളത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, വേദപുസ്തകത്തിൽ നിന്ന് ഒരു ചെറിയ ചിന്ത, ഇതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തിൽ രണ്ട് പക്ഷം തിരിഞ്ഞ് ഭാരതത്തിൽ വാദപ്രതിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പക്ഷം തിരിഞ്ഞ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷത്ത് ഭരണകൂടത്തിൻ്റെ അവരുടെ എക്സ്പ്ലനേഷൻസ് വരുന്നു, മറുഭാഗത്ത് പ്രതിപക്ഷത്തിൻ്റെ വിമർശനങ്ങൾ വരുന്നു. നിഷ്പക്ഷമായിട്ട് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആദ്യത്തെ ഭാഗം, അമേരിക്ക കൈവിലങ്ങുകൾ വെച്ച് സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് ഇന്ത്യൻ പൗരന്മാരെ അയച്ചത് ശരിയാണോ എന്ന ചോദ്യം. അമേരിക്കയ്ക്ക് അതിന് പറവാൻ ന്യായങ്ങളുണ്ട്. കാരണം അമേരിക്കയിൽ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒരു സ്ട്രീറ്റിൽ പെട്ടെന്നൊരാളെ അറസ്റ്റ് ചെയ്താൽ പോലും കൈവിലങ്ങ് വെച്ചാണ് ആ വ്യക്തിയെ പോലീസ് ജീപ്പിൻ്റെ അകത്ത് കയറ്റുന്നത്. അമേരിക്കൻ പോലീസ് ഒരാളോട് കീഴടങ്ങുവാൻ ആവശ്യപ്പെട്ടാൽ, വാദിക്കുകയോ തർക്കിക്കുകയോ ചെയ്താൽ പിന്നെ വലിയ പ്രശ്നമാണ്. ഒരുപക്ഷെ അപ്പോൾ തന്നെ പോലീസ് തോക്കെടുത്ത് വെടിവെക്കാനൊക്കെ സാധ്യതയുണ്ട്. കാരണം അവിടുത്തെ ഒരു പശ്ചാത്തലം അങ്ങനെയാണ്. അവിടുത്തെ ക്രിമിനൽസ് തോക്കുകളൊക്കെ ഉപയോഗിക്കുന്ന സ്വഭാവക്കാരായതുകൊണ്ട് പോലീസ് പെട്ടെന്ന് ചെയ്യുന്നത് അവരെ നിലത്ത് കിടത്തി കൈകൾ പുറകിലേക്ക് വെച്ച് വിലങ്ങ് വെക്കുന്ന രീതിയാണ് അമേരിക്കയിലുള്ളത്. അപ്പോൾ അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം പോലീസ് അറസ്റ്റ് ചെയ്താൽ വിലങ്ങ് വെക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. അതുകൊണ്ട് അത് ഒരു വലിയ ഇൻസൾട്ടായിട്ട് നമ്മൾ കാണുമ്പോൾ അവർക്ക് അതൊരു സാധാരണമായ ക്രിമിനൽ അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട് അവർ കാണുകയുള്ളൂ. ഈ ഒരു പ്രത്യേക വിഷയത്തിൽ നാട് കടത്തപ്പെട്ടവരെ ഡീപ്പോർട്ട് ചെയ്യുന്ന വിഷയവുമായിട്ടുള്ള ബന്ധത്തിൽ അവരെ വിലങ്ങ് വെച്ച് അവരുടെ രാജ്യത്തേക്ക് സൈനിക വിമാനത്തിൽ പറഞ്ഞ് അയച്ചത് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ട്രംപ് വളരെ വ്യക്തമായിട്ട് ഒരു സന്ദേശം നൽകുകയാണ്. ലോകത്തോട് കൊടുക്കുന്ന സന്ദേശം, ഇന്ത്യയോട് കൊടുക്കുന്ന ഒരു സന്ദേശം ഇതിനകത്തുണ്ട്. എന്താണ് സന്ദേശം? അമേരിക്കയിലേക്ക് അങ്ങനെ അനധികൃതമായി കുടിയേറുവാൻ ശ്രമിച്ചാൽ സ്ട്രിക്റ്റായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നുള്ള ഒരു സന്ദേശം. ആ സന്ദേശം ട്രംപ് വളരെ വ്യക്തമായി കൊടുത്തു കഴിഞ്ഞിരിക്കും. ഈ വീഡിയോയുടെ അവസാനത്ത് ട്രംപ് കൊടുത്ത സന്ദേശം ഇന്ത്യ എങ്ങനെ നോക്കിക്കാണണമെന്നുള്ളത് ഞാൻ നിശ്ചയമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ട്രംപ് ചെയ്തത്, അമേരിക്ക ചെയ്തത് അവരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ആലോചിച്ചുറപ്പിച്ച ഒരു നടപടിയാണ്, ഒരു സന്ദേശമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി രണ്ടാമത്തെ ഭാഗം, ഇന്ത്യ ഇതിനെ നോക്കിക്കാണേണ്ടത് എങ്ങനെയാണ്? ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നാം മനസ്സിലാക്കണം. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഞാൻ ഇന്ത്യയിലെ വളരെ പ്രമുഖനാകുന്ന മാധ്യമ പ്രവർത്തകനാകുന്ന രവീഷ് കുമാറിൻ്റെ വീഡിയോ കണ്ടു. അദ്ദേഹം അക്കമിട്ട് നിരത്തുന്നു, എന്തുകൊണ്ട് ഈ നടപടി ഇന്ത്യക്ക് ക്ഷീണമാണ്, ഭാരതം എന്ന പരമാധികാര രാഷ്ട്രത്തിന് എന്തുകൊണ്ടിത് ക്ഷീണമാണ് എന്ന് അദ്ദേഹം അക്കമിട്ട് നിരത്തുന്നു. അദ്ദേഹം പറയുന്നത്, ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയെ പോലെയുള്ള മറ്റ് രാജ്യങ്ങളിലേക്കും നാട് കടത്തിയവരെ ട്രംപ് പറഞ്ഞ് അയച്ചിട്ടുണ്ട്. അതിൽ ചില രാഷ്ട്രങ്ങൾ അവരുടെ പവർ ഉപയോഗിച്ച്, പവർ എന്ന് പറയുമ്പോൾ അവരുടെ നയതന്ത്ര ശക്തി ഉപയോഗിച്ച് അവരുടെ പൗരന്മാരെ കൈവിലങ്ങ് ഇടാതെ അയക്കുവാൻ അവർ വിജയിച്ചു. ഉദാഹരണം പറഞ്ഞാൽ കൊളംബിയയുടെ പ്രസിഡന്റ് കൊളംബിയയുടെ എയർഫോഴ്സ് വിമാനം അയച്ച് ട്രംപിൻ്റെ നാട്ടിൽ നിന്ന് ആളുകളെ തൻ്റെ നാട്ടിലേക്ക് എത്തിക്കുന്നതിൽ വിജയിച്ചു. കൈവിലങ്ങുകളിടാതെ ഒരു അങ്ങനെയുള്ള ഒരു നിയന്ത്രണവുമില്ലാതെ അവരുടെ ആളുകൾക്ക് അവരുടെ ലാൻഡിൽ ലാൻഡ് ചെയ്യാൻ ആ പ്രസിഡന്റ് അവസരമൊരുക്കി. മാത്രമല്ല, അതുകൊണ്ട് ആ പ്രസിഡന്റ് ഇപ്പോൾ അവരുടെ നാട്ടിൽ ഒരു ഹീറോ ആയിട്ട് മാറിയിരിക്കുകയാണ്. സ്വന്തം രാജ്യക്കാരെ കൈവിലങ്ങിടാൻ സമ്മതിച്ചില്ല എന്ന കാര്യത്തിൽ ആ പ്രസിഡന്റ് ആ നാട്ടിൽ ഹീറോ ആയിട്ട് മാറിയിരിക്കുകയാണ്. ആ പ്രസിഡന്റ് എനിക്ക് കാണുവാൻ കഴിഞ്ഞ ചില ചിത്രങ്ങൾ വീഡിയോകളിൽ പറയുന്നത്, അദ്ദേഹം നേരിട്ട് വന്ന് ഇവരെ സ്വീകരിക്കുകയും ഇവരെ അവരുടെ രാഷ്ട്രത്തിലേക്ക്, അവരുടെ രാജ്യത്തിലേക്ക് welcome ചെയ്യുകയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, കൊളംബിയ ഗവൺമെൻറ് പറഞ്ഞത്, ഞങ്ങളുടെ രാജ്യത്തു നിന്ന് പുറം രാജ്യത്തേക്ക് പോയ ഇവർ അവരുടെ ജീവിതത്തിൽ അവർ വളരുവാൻ ഉയരുവാൻ ആഗ്രഹിച്ചവരാണ്. ആ ഒരു ആഗ്രഹത്തിൻ്റെ പേരിലാണ് അവർ അമേരിക്കയിലേക്ക് കുടിയേറുവാൻ ശ്രമിച്ചത്. നമ്മുടെ പ്രിയമുള്ളവർ പലരും ലീഗലായിട്ടുള്ള മാർഗത്തിലൂടെ കുടിയേറിയതുപോലെ തന്നെ ഇവരും അങ്ങനെ ഒരു പച്ചപ്പ് കണ്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ പുരോഗതി പ്രാപിക്കണമെന്ന് പറഞ്ഞ് കുടിയേറിയവരാണ്. അതുകൊണ്ട് അവരെ നമുക്ക് ക്രിമിനൽസ് എന്ന് വിളിക്കുവാൻ കഴിയില്ല. കാരണം ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമം ആധുനിക കാലത്തെ ഒരു ഉയർച്ച പ്രാപിപ്പാൻ, വളർച്ച പ്രാപിപ്പാനുള്ള മനുഷ്യൻ്റെ ആ ഒരു വലിയ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ കുടിയേറിയത്. അതുകൊണ്ട് ഞങ്ങളവരെ ക്രിമിനൽസായി കാണുന്നില്ല എന്ന് കൊളംബിയൻ പ്രസിഡന്റും അവരുടെ സർക്കാരും പറഞ്ഞു. അപ്പോൾ രവീഷ് കുമാർ പറയുന്നത് ഇന്ത്യ ഗവൺമെൻറ്റിനും ഇങ്ങനൊരു നടപടിയെടുക്കാമായിരുന്നു. ഇന്ത്യയുടെ മണ്ണിൽ ഒരു വിദേശ രാജ്യത്തിൻ്റെ യുദ്ധവിമാനം ലാൻഡ് ചെയ്യാൻ സമ്മതിച്ചത് അത് വലിയ ഒരു പരാജയമായിട്ടാണ് ഈ രവീഷ് കുമാർ പറയുന്നത്. കാരണം കൊളംബിയ അത് സമ്മതിച്ചില്ല. കൊളംബിയ അമേരിക്കൻ യുദ്ധവിമാനത്തെ തങ്ങളുടെ ലാൻഡിൽ ലാൻഡ് ചെയ്യാൻ സമ്മതിച്ചില്ല. മറ്റൊരു രാഷ്ട്രത്തിൻ്റെ യുദ്ധവിമാനം ഒരു രാജ്യത്ത് ലാൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് ഒരു കീഴടങ്ങൽ പോലെയാണ് എന്നാണ് കൊളംബിയൻ പ്രസിഡന്റിൻ്റെയൊക്കെ ഉദാഹരണത്തെ ഉദാഹരിച്ചുകൊണ്ട് രവീഷ് കുമാർ തൻ്റെ വീഡിയോയിലൂടെ പറവാനിടയായിത്തീരുന്നത്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. രവീഷ് കുമാറിനെ എപ്പോഴും ആളുകൾ ഒരു ഇടതുപക്ഷ ചായ്വുള്ള പത്രപ്രവർത്തകനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഇന്നത്തെ എക്സ്ട്രീം വലതുപക്ഷ ചായ്വുള്ള ആശയക്കാർ ഒരിക്കലും ഈ വാദങ്ങളെ അംഗീകരിക്കുകയില്ല. അവർ അതിന് ഈ പറയുന്നത് പോലെ മറ്റ് ന്യായങ്ങൾ കണ്ടെത്തും. ഇത് അമേരിക്കയാണ് ചെയ്തത്, അമേരിക്ക അങ്ങനെ ചെയ്യത്തുള്ളൂ, അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തമാണ് അമേരിക്ക നമ്മുടെ പൗരന്മാരെ തിരിച്ചയക്കുമ്പോൾ ഇന്ത്യയിൽ അവരെ ലാൻഡ് ചെയ്യുവാൻ അവരെങ്ങനെയാണോ കൊണ്ടുവരുന്നത് അതുപോലെ സ്വീകരിക്കുന്നതെന്നൊക്കെ തൊടുന്യായങ്ങൾ പറയും. പക്ഷേ വാസ്തവം പറഞ്ഞാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നല്ല ബന്ധം നമ്മൾ നോക്കിയാൽ കൊളംബിയയ്ക്ക് ചെയ്യാൻ പറ്റിയത് ഇന്ത്യക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഇവിടെയാണ് ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ട കാര്യം. അമേരിക്ക എന്തോ സന്ദേശം ഇന്ത്യയോട് നൽകുവാൻ ആഗ്രഹിക്കുന്നു. ട്രംപിനെ കുറിച്ച് my friend എന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. ഇടത് വലത് മാധ്യമ പ്രവർത്തകർ, ഇന്ത്യയെ സ്നേഹിക്കുന്നവർ ഇത് മനസ്സിലാക്കണം. സന്ദേശം വളരെ വ്യക്തമാണ്. ട്രംപ് കൊടുക്കുന്ന സന്ദേശം, ഇന്ത്യയിൽ നിന്ന് ആരെങ്കിലും കുടിയേറാൻ ശ്രമിച്ചാൽ അവരൊന്ന് പേടിച്ചോണം, ഇതായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന സന്ദേശമാണ് കൊടുക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് ഇന്ത്യയെ അദ്ദേഹം തിരഞ്ഞെടുത്തത്. ഇന്ത്യയിൽ നിന്ന് മാത്രമാണോ ഇങ്ങനെ കുടിയേറ്റക്കാരുള്ളത്? ഒത്തിരി രാജ്യങ്ങളിൽ നിന്നില്ലേ? ഇന്ത്യ എന്ന വളരെ പ്രബലവും ശക്തവുമായൊരു രാഷ്ട്രത്തിന് നേരെ ഇങ്ങനൊരു സന്ദേശം കൊടുക്കണമെങ്കിൽ അതിൻ്റെ കാരണം ഇന്ത്യയിൽ നിന്നാണ് മറ്റ് പല രാജ്യങ്ങളെപ്പോലെ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെപ്പോലെ കുടിയേറാനുള്ള വലിയൊരു ശ്രമം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇത് ഇന്ത്യക്കാരായ നമുക്ക് അഭിമാനിക്കത്തക്ക കാര്യമല്ല. ഇത് നമുക്ക് വലിയ സങ്കടമുളവാക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ ഏതാണ്ട് കുറേ വർഷങ്ങൾക്കകം ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യൻ പൗരത്വം ത്യജിച്ചതായിട്ട് പാർലമെൻറ്റിൽ തന്നെ നടന്ന ചോദ്യോത്തരങ്ങളിൽ മറുപടിയായിട്ട് നമ്മൾ കേട്ടതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട് ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുവാനിടയായി തീർന്നു. എല്ലാവർക്കും ഇന്ത്യ വിട്ടുപോകണം. എന്തുകൊണ്ട് ഇന്ത്യ വിട്ടുപോകണം? ഇത് അഭിമാനിക്കത്തക്ക കാരണമല്ല. കാരണം ഇന്ത്യയിൽ ജീവിക്കുന്നവർ ചിന്തിക്കുന്നു ഇവിടെ വളരാനുള്ള സാഹചര്യമില്ല എന്ന് ചിന്തിക്കുന്നു. ഇന്ത്യ വളരുന്നു എന്ന് നമ്മൾ ചില ചിത്രങ്ങൾ കാണിച്ച് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ സാധാരണക്കാരുടെ ജീവിതത്തിൽ അവന് സ്വസ്ഥവും സമാധാനവുമായ ഒരു ജീവിതം നയിക്കുവാൻ, അവന് അവൻ്റെ സ്വപ്നങ്ങളെ അവന് പ്രാപിക്കുവാൻ തക്കവണ്ണമുള്ള ഇൻഫ്രാസ്ട്രക്ചർ, അതിന് തക്കവണ്ണമുള്ള സാഹചര്യങ്ങൾ, അവസരങ്ങൾ ഇന്ത്യയിൽ ഇല്ല എന്ന് അവന് തോന്നുന്നത് കൊണ്ട് അവൻ ഇന്ത്യ വിട്ടുപോകുവാനിടയായിത്തീരുന്നു. ഇവിടെയാണ് ഇന്ത്യ ഭരിച്ചിട്ടുള്ള എല്ലാ ഗവൺമെൻറ്റുകളും, അത് ഇടതാണെങ്കിലും വലതാണെങ്കിലും ഉത്തരവാദികളായിരിക്കുന്നത്. അത് കോൺഗ്രസ് ആകാം, ഇന്ന് ഭരിക്കുന്ന കക്ഷിയാകാം, എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇന്ത്യ എന്ന രാജ്യത്തെ മറ്റുള്ളവർക്ക് ഇങ്ങോട്ട് വന്ന് താമസിക്കുവാൻ കൊതിപ്പിക്കുന്ന ഒരു രാഷ്ട്രമാക്കി പണിവാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല. അതുകൊണ്ട് അവർ ഈ രാജ്യം വിട്ട് ഓടുവാൻ ശ്രമിക്കുന്നു. ഇതിനകത്ത് വലിയ വലിയ രാഷ്ട്രീയക്കാരുടെ മക്കളുണ്ട്, ബിസിനസ്സുകാരുടെ മക്കളുണ്ട്. അവരൊക്കെ ഇന്ത്യ വിട്ട് ഓടി എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇത്ര വലിയ കുടിയേറ്റ ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യക്കാരല്ലാത്ത രാജ്യങ്ങളിലെ ചില രാജ്യങ്ങൾ അവരുടെ പൗരന്മാരെ വിലങ്ങിടിക്കാതെ എങ്ങനെയാണോ സ്വീകരിച്ചു കൊണ്ടുപോയത് അതുപോലെ വേണമെങ്കിൽ ഇന്ത്യൻ സർക്കാരിന് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞാൻ കാണുന്ന ചില കമൻസുകൾ എന്താണെന്നറിയാമോ? അങ്ങനെ ഈ പറഞ്ഞ ടാക്സ് പേയേഴ്സിൻ്റെ പണം ഈ പറയുന്ന ക്രിമിനൽസിന് വേണ്ടി ഉപയോഗിക്കുവാനുള്ളതല്ല എന്നാണ് പലരും കമൻ്റ് ഇടുന്നത്. എൻ്റെ ചോദ്യം, ടാക്സ് പേയേഴ്സിൻ്റെ പണം ഈ ക്രിമിനൽസിന് വേണ്ടി ഉപയോഗിക്കുവാൻ ഉള്ളത് അല്ല എന്ന് വാദിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഇവരെ ഇന്ത്യൻ പൗരന്മാരാണ്. പൗരന്മാർക്ക് വേണ്ടി ഉപയോഗിക്കുവാനുള്ളതാണ് ടാക്സ് പേയേഴ്സിൻ്റെ പണം. അല്ലാതെ ഇന്ന് നമ്മൾ കാണുന്നത് പോലെ നമ്മുടെ ഈ നമ്മൾ പേ ചെയ്യുന്ന ടാക്സിൻ്റെ പണം അത് ധൂർത്ത് കാണിക്കുവാൻ, ധാരാളിത്തം കാണിക്കുവാൻ എത്രയോ സംഭവങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ആവശ്യമില്ലാത്ത ധൂർത്തുകൾക്കും ധാരാളിത്തങ്ങൾക്കും പ്രചരണങ്ങൾക്കും പിന്നെ അഴിമതിക്കും ഒക്കെ വേണ്ടി ടാക്സിൻ്റെ പണം ഉപയോഗിക്കുന്നതിലും നല്ലതാണ് എന്ത് ചെയ്യണം, അതിനുവേണ്ടി ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നമ്മുടെ രാജ്യത്തിന് അഭിമാനമാണ്. ഒന്ന്, ഒരു വിദേശ രാഷ്ട്രത്തിൻ്റെ സൈനിക വിമാനം ഇന്ത്യയിൽ ലാൻഡ് ചെയ്യാൻ അനുവദിക്കാതെ ഇരിക്കുക, അത് വലിയൊരു വിഷയമാണ് കേട്ടോ. കാരണം നമുക്കറിയാമല്ലോ, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ട്രാവൽ ചെയ്യായിരുന്നു. റായ്പൂർ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ ഫ്ലൈറ്റിൻ്റെ അകത്തുനിന്ന് ഒരു അനൗൺസ്മെൻറ്റ്, ഫോട്ടോഗ്രാഫി ഈ എയർപോർട്ടിൽ നിരോധിച്ചിരിക്കുകയാണ് എന്ന ഒരു അനൗൺസ്മെൻറ്റ്. നമ്മുടെ മൊബൈലിലെടുക്കുന്ന ഫോട്ടോഗ്രാഫി പാടില്ല എന്ന് പറയുന്ന ഇന്ത്യൻ എയർപോർട്ടുകളിൽ അത്യാധുനികമാകുന്ന സൗകര്യങ്ങളുള്ള ഒരു വിമാനം ലാൻഡ് ചെയ്താൽ നമുക്ക് ഒരു നല്ല ഒരു നടപടിയല്ല ലഭിച്ചത്. ഇതൊരു സത്യമാണ്. വളരെ നിഷ്പക്ഷമാകുന്ന ഒരു അവലോകനം നടത്തുവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. വേദപുസ്തകത്തിൽ നിന്ന് ഒരു ചെറിയ ചരിത്രം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. ദാവീദ് രാജാവിൻ്റെ കാലത്ത് ദാവീദ് തൻ്റെ രാജ്യത്തെ കുറേ എൽഡേഴ്സിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. പക്ഷേ ആ രാജ്യക്കാർ അവരെ പിടിച്ച് മീശ പകുതി വടിച്ച് അവരുടെ വസ്ത്രം പകുതി പുറകിൽ നിന്ന് കീറി അവരെ അപമാനിച്ച് തിരിച്ചയക്കുവാനിടയായി തീർന്നു. നാട് കടത്തി, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഡീപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഡീപ്പോർട്ട് ചെയ്തവർ തിരിച്ച് ദാവീദിൻ്റെ രാജ്യത്തിലേക്ക് വന്നപ്പോൾ ദാവീദിന് അതിന് വലിയ സങ്കടമായി. ദാവീദ് അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രോമം, താടി രോമം വളരുന്നിടം വരെ നിങ്ങൾ യെരിഹോവിൽ പാർക്കുക എന്ന് പറഞ്ഞ് അവരുടെ അപമാനം മാറുന്നിടം വരെ അവരെ സംരക്ഷിക്കുവാൻ ശ്രമിച്ചു. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, നാം ഇങ്ങനെ വരുന്ന ആളുകൾ അവരെ കൂടുതൽ അപമാനത്തിലേക്ക് തള്ളിവിടാതെ അവരൊക്കെ വലിയ കോടിക്കണക്കിന് രൂപ കൊടുത്ത്, കഴിഞ്ഞ ദിവസം ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടു, ഒരു സ്ത്രീ പറഞ്ഞത് 1 കോടി രൂപ ചെലവഴിച്ചാണ് അവർ അമേരിക്കയിലേക്ക് പോകാൻ ശ്രമിച്ചത്, 40 ലക്ഷം രൂപ, ഇങ്ങനെയൊക്കെ വലിയ തുക മുടക്കിയാണ് ഇവർ പോകുന്നത്. ഞാൻ ചിന്തിച്ചിട്ട് ഈ 1 കോടി രൂപ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതിയല്ലോ, ഇവർക്ക് എത്ര നല്ലൊരു ജീവിതം നയിക്കാം. പക്ഷേ അവർ സ്വപ്നം കാണുകയാണ്, വലിയ ജീവിതം സ്വപ്നം കാണുകയാണ്, നിറങ്ങളുള്ള ജീവിതം സ്വപ്നം കാണുക. ആധുനിക മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെ എനിക്ക് കുറ്റം പറയുവാൻ കഴിയുന്നില്ല. പക്ഷേ അവർ മടങ്ങി വരുമ്പോൾ അവരെ പിന്നെയും ക്രിമിനൽസായിട്ട് ചിത്രീകരിച്ച് അവരുടെ മുറിവിന് കൂടുതൽ ആഴം വർദ്ധിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ രാജ്യത്തിൻ്റെ പൗരന്മാരാണ്. ഒത്തിരി പേരുടെ മനസ്സിൽ ഈ വിഷയം, ഈ ചങ്ങലകൾ വേദനയുണ്ടാക്കിയിരിക്കുന്നു. ഇത് ഇന്നും വിദേശ മേൽക്കോയ്മയുടെ മുൻപിൽ നമ്മൾ കീഴടങ്ങുന്നുവോ എന്ന ഒരു സംശയമുളവാക്കുന്ന ഒരു അനുഭവമായി പോയി. എന്തായാലും അമേരിക്കയുടെ അശ്വമേധം തുടരുകയാണ്. ഗാസയിൽ അവർ കാലുവെച്ചു. ലോകരാജ്യങ്ങളെ അവർ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ അവരുടെ സൈനിക വിമാനം ലാൻഡ് ചെയ്യുന്നതിൽ അവർ വിജയിച്ചിരിക്കുന്നു. അമേരിക്ക ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുന്നു, ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സൈനിക ശക്തിയായ ഇന്ത്യക്ക് പോലും കഴിഞ്ഞില്ല എന്നൊരു സന്ദേശം ലോകം മുഴുവൻ കൊടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം എന്താണ് നമ്മുടെ രാജ്യവുമായിട്ടുള്ള ബന്ധത്തിൽ ലോകം ചിന്തിക്കുന്നത്. വെറുതെ നമ്മൾ ന്യായീകരിച്ചിട്ട് ഫലമൊന്നുമില്ല. കാര്യങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കണം. അതാണ് ഒരു നല്ല രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു ദേശസ്നേഹിയുടെ, ഒരു രാജ്യ സ്നേഹിയുടെ നിലപാട് അങ്ങനെയായിരിക്കണം. എല്ലാവരും ദൈവം സഹായിക്കട്ടെ. God bless you all. Have a wonderful time.